പൾസർ സുനിയുടെ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ. റിപ്പോർട്ടർ ചാനലിന്റെ രഹസ്യ ക്യാമറയിലാണ് പൾസർ സുനിയുടെ തുറന്നുപറച്ചിൽ. രണ്ടായിരത്തി പതിനേഴ് കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിലെ പ്രതിയാണ് പൾസർ സുനി. എട്ടാം പ്രതിയായ നടൻ ദിലീപാണ് തനിക്ക് കൊട്ടേഷൻ നൽകിയതെന്നും ദിലീപ് പ്രതിഫലമായി വാഗ്ദാനം ചെയ്തത് ഒന്നരക്കോടിയാണ്, ഇനിയും എൺപത് ലക്ഷം രൂപ ലഭിക്കാനുണ്ടെന്നും പൾസർ സുനി പറഞ്ഞു. ശ്രീകുമാർ മേനോനും മഞ്ജുവിനും ഇതിൽ റോളില്ലെന്നും ആ പാവത്തിനെ താൻ വലിച്ചിട്ടതല്ലേയെന്നും പൾസർ സുനി പറയുന്നുണ്ട്. ഒരു നടി മാത്രമല്ല, കൂടുതൽ നടിമാരെ ആക്രമിച്ചതായി സമ്മതിച്ച് പൾസർ സുനി. കൊട്ടേഷനുകൾ ദിലീപിന്റെ അറിവോടെ. പല നടിമാരെ ആക്രമിക്കുകയും അതിന്റെ ദൃശ്യം വെച്ച് അവരെ ബ്ലാക്ക്മെയിൽ ചെയ്യുകയും ചെയ്തിരുന്നെന്ന് സുനിയുടെ വാക്ക്. നാദിർഷ ബുദ്ധിപരമായി കൈകഴുകി. നാദിർഷയ്ക്ക് പേടിയാണെന്നും പൾസർ സുനി. കാവ്യയുടെ അച്ഛനുമായും സാമ്പത്തിക ഇടപാടുണ്ടായിരുന്നു. നിർണായകമായ തെളിവുകളടങ്ങുന്ന മൊബൈൽ ഫോണും മെമ്മറി കാർഡും എവിടെയാണെന്ന് പറയാൻ പറ്റാത്ത രഹസ്യം. ധീരമായ പോരാട്ടം യുവനടി നടത്തിയതുകൊണ്ട് മാത്രമാണ് എല്ലാം പുറത്തുവന്നത്. ഇല്ലെങ്കിൽ മറ്റ് നടിമാർക്കുണ്ടായ അതേ അനുഭവം ഇനിയും പല നടിമാർക്കും ഉണ്ടാവുമായിരുന്നു. റിപ്പോർട്ടർ ചാനലിലെ ഈയൊരു ഓപ്പറേഷൻ തികച്ചും പ്രശംസനീയമാണ്. കേസ് അവസാന ഘട്ടത്തിലെത്തി നിൽക്കുന്ന ഈ സമയത്ത് ഇത് പൾസർ സുനിയുടെ നാടകം മാത്രമാണെന്നും വാദിക്കുന്നവർ കുറവല്ല. എന്തായാലും അഭിമുഖത്തിന്റെ പൂർണ്ണരൂപം റിപ്പോർട്ടർ ടിവി കോടതിക്കും അന്വേഷണ സംഘത്തിനും കൈമാറും.